എവരിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ Nifty and Bank Nifty both ഇൻഡെക്സിന്റെ intraday analysis ചെയ്യാറുണ്ട് ഫോർ ലേണിംഗ് പർപ്പസ്. ഓക്കെ, ഞാൻ ആക്ച്വലി ഇന്നലെ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ബിസി ആയിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു കുറച്ച് ബിസിയാണ്. സോ ഇനി ഞാൻ ഫ്രീ ആണ്. ആകെ ഒരു ദിവസം മാത്രം വീഡിയോ ഉണ്ടാക്കിയിട്ടുള്ള, ബാക്കിയെല്ലാം കറക്റ്റ്ലി പ്രോപ്പർലി ഞാൻ വീഡിയോസ് നമ്മൾ ഞാൻ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഓക്കെ, സോ ഇനി നിഫ്റ്റി നിഫ്റ്റിയിലേക്ക് കടക്കാം. നിഫ്റ്റി ചാർട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്, ഡെയിലി ടൈം ഫ്രെയിമിലാണ്. വീഡിയോ വീണ്ടും ഒരു ഫ്രഷ് അനലൈസിസ് നമുക്കൊന്ന് ചെയ്യാനാണ്. ഒന്നുകൂടി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ പെന്നന്റ് പാറ്റേൺ തന്നെയാണ്. അതിന്റെ ഒരു ഫേക്ക് ഔട്ടാണ് ഇപ്പോൾ നിഫ്റ്റി കാണിച്ചിരിക്കുന്നത്, റൈറ്റ്? ഫേക്ക് ഔട്ട് എന്ന് പറഞ്ഞാൽ ഇന്ന് small gap up, then price മുകളിലേക്ക് കൊണ്ടുപോയി താഴേക്ക് വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഓക്കെ, പിന്നെ നിഫ്റ്റി ഞാൻ ആർ എസ് ഐ ഒന്ന് നോക്കിയായിരുന്നു. ആർ എസ് ഐ നമ്മൾ നോക്കുകയാണെങ്കിൽ അത്ര വലിയൊരു ബുള്ളിഷ്നെസ് നിഫ്റ്റി ലിസ്റ്റിൽ കാണുന്നില്ല. Okay, R S I one hour ചാർട്ടിൽ നമ്മൾ നോക്കുവാണെങ്കിൽ കണ്ട, ഇന്ന് മോർണിംഗ് ഗ്യാപ്പ് അപ്പ് ആയിട്ട് പ്രൈസ് മുകളിലേക്ക് കൊണ്ടുപോയിട്ട് ഷൂട്ടിംഗ് സ്റ്റാർ ആണ് ക്രിയേറ്റ് ചെയ്തത്. കണ്ട, ഷൂട്ടിംഗ് സ്റ്റാർ, then price താഴേക്ക് കൊണ്ടുവന്നു. ഷൂട്ടിംഗ് സ്റ്റാർ മീൻസ് ഒരു ഉം, ആ, നമ്മുടെ ഒരു ഇൻവേർട്ടഡ് ഹാമർ കൂടി പറയാം. ഓക്കെ, സോ പ്രൈസ് ഡൈവർജൻസ് കണ്ടോ? നമ്മുടെ ഞാൻ ഏ, ഇത് കുറച്ചുകൂടി ഒന്ന് വലുതാക്കി ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ഡൈവർജൻസ് സ്റ്റിൽ ഒരു ബിയറിഷ് ഡൈവർജൻസ് ആണ് ഉള്ളത്. ദേ ഇത് കണ്ടോ, ആർ എസ് ഐ താഴേക്കാണ്. ഓക്കെ, പ്രൈസ് നോക്കുവാണെങ്കിൽ പ്രൈസ് മുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ മോർണിംഗ് എനിക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഡൗട്ട് ഉണ്ടായിരുന്നു കാരണം ഇതിന്റെ അബവ് സസ്റ്റൈൻ അവർ ചെയ്തു. ബട്ട് നമ്മൾ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ നോക്കുവാണെങ്കിൽ കണ്ടോ, പ്രൈസ് അവർ മുകളിലേക്ക് കൊണ്ടുപോയി. അത് ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ശരിക്കും അത് പ്രൈസ് മുകളിലേക്ക് കൊണ്ടുപോയത്. പിന്നെ തേർഡ് ക്യാൻഡിൽ തന്നെ വീണ്ടും താഴേക്ക് വന്നു. അപ്പോൾ അത് കൺഫ്യൂഷൻ തന്നെ ഉണ്ടായിരുന്നു, ക്രിയേറ്റ് ചെയ്തതാണ് ജസ്റ്റ് ഒരു കൺഫ്യൂഷൻ. ആ മോർണിംഗിൽ ആക്ച്വലി ഒരു ന്യൂസ് ഉണ്ടായി, അതുകൊണ്ടാണ് അവർ പ്രൈസ് മുകളിലേക്ക് കൊണ്ടുപോയി. തേർട്ടി മിനിറ്റ്സ് ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ ക്യാൻഡിൽ പോയ പോക്ക് തന്നെ തിരിച്ചു വന്നു. ക- അതേപടി അതേപോലെ തന്നെ. That means അത് ഫ്ലാറ്റായി. അത് കഴിഞ്ഞിട്ടാണ് ഒരു ട്രേഡ് നടന്നു എന്ന് പറയാം, റൈറ്റ്? സോ നമ്മുടെ ഇവിടെ സ്മോൾ ടൈം ഫ്രെയിമിൽ ഞാൻ ഒരു വേറൊരു ട്രെൻഡ് ലൈൻ കൂടി വരച്ചിട്ടുണ്ട്. അതിന് ഒരു സപ്പോർട്ടാണ്. ആർ എസ് ഐ ഞാൻ മാറ്റാം. ഓക്കെ, സോ കണ്ടോ, ഒരു ട്രെൻഡ് ലൈൻ ഈ ഒരു ഇത് ബ്ലൂ ആക്കി എടുക്കാം ഞാനിത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് അറിയാൻ പറ്റും. ദേ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു സപ്പോർട്ട് ട്രെൻഡ് ലൈൻ വരുന്നുണ്ട്, റൈറ്റ്? സോ ഇനി നാളെ നാളെ ഫസ്റ്റ് ഇതിന്റെ അബവ് നാളെ ഞാൻ ആ, ഒരു സ്മോൾ ടൈം ഫ്രെയിമിലാണ് ഞാൻ പറയാം. ഇൻട്രാഡേ പർപ്പസിലാണ് നമ്മൾ പിന്നെ ഈ ലെവൽ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ഇത് ഈ ലെവൽ ഇവിടെ കണ്ടോ, ഈ സെല്ലിങ് സെല്ലിംഗ് റെസിസ്റ്റൻസ് എടുത്തു, റെസിസ്റ്റൻസ്, then ലാസ്റ്റിൽ സെല്ലിംഗ് ആ സോണിൽ തന്നെ സെല്ലിംഗ് ഉണ്ട്. Then twenty five thousand four seventy. Okay, അതൊരു റെസിസ്റ്റൻസ് ആണ്. അതിന്റെ അബവ് പ്രൈസ് പോവുകയാണെങ്കിൽ പിന്നെ twenty five thousand five hundred okay ആ നമ്പറിലേക്ക് പോകും മാർക്കറ്റ്. അത് കഴിഞ്ഞിട്ട് ബിയറിഷ്, അത് കഴിഞ്ഞിട്ട് ബുള്ളിഷ് ഞാൻ അധികം ഇല്ല, ബട്ട് അതിൻ്റെ അബവ് പിന്നെ പ്രൈസ് പോയാൽ പിന്നെ ഇവിടെ വരെ twenty five thousand six hundred വരെ പോകും. അതിൻ്റെ അബവ് സസ്റ്റെയിൻ ആയാൽ അതിൻ്റെ അബവ് സസ്റ്റെയിൻ ആയാൽ മാത്രമേ ഫർദർ മൂവ് മുകളിലേക്ക് കിട്ടാനുള്ള ചാൻസസ് ഉള്ളൂ. Twenty five thousand six ten above sustain. പിന്നെ അത് കഴിഞ്ഞിട്ട് six fifty seven hundred fifty fifty points വെച്ച് നമുക്ക് ട്രെയിൽ ചെയ്തുകൊണ്ടിരിക്കാം. ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലോജിക്. ഇപ്പോൾ ബൈ ചാൻസ് നാളെ ഫ്ലാറ്റ് ടു പോസിറ്റീവ് എന്തെങ്കിലും ഓപ്പണിംഗ് ആണെങ്കിൽ twenty five thousand five hundred ആ ഒരു റേഞ്ചിൽ സെല്ലിംഗ് വരേണ്ടതാണ്. വന്നില്ലെങ്കിൽ അതിൻ്റെ അബവ് പ്രൈസ് നമ്മൾ ആക്ച്വലി ബിലീവ് ചെയ്യേണ്ടത് നമ്മുടെ പ്രൈസ് സെക്ഷനിലാണ്. ഇപ്പോൾ മാർക്കറ്റ് എങ്ങനെയാണ് ഓപ്പൺ ആവുന്നത്, അല്ലെങ്കിൽ one side move one side നമ്മൾ ഒരു വൺ സൈഡ് ട്രേഡ് ട്രേഡ് നമ്മൾ മോർണിംഗ് തന്നെ ചിന്തിച്ച് വെക്കരുത്. എനിക്ക് ബുള്ളിഷ് ട്രേഡ് മാത്രമേ എടുക്കാനുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ബിയറിഷ് ട്രേഡ് മാത്രമേ എടുക്കാനുള്ളൂ. എന്തിനെ നമ്മൾ ഓപ്ഷൻ ട്രേഡറാണ്, പിന്നെ ഇൻട്രാഡേ പ്ലെയേഴ്സാണ് നമ്മളൊക്കെ. സോ നമ്മൾ രണ്ട് സൈഡ് നമ്മൾ ട്രേഡ് പിടിക്കണം. രാവിലെ തന്നെ സി മാത്രം പിടിച്ചു വെച്ചു, ബി മാത്രം പിടിച്ചു വെച്ചു ശരിയല്ല. ഞാൻ ആക്ച്വലി ബോത്ത് സൈഡ് നമുക്ക് കിട്ടുന്ന നമുക്ക് നമ്മുടെ ആക്ച്വലി ടാർഗറ്റ്, നമ്മുടെ ഒരു ടാർഗറ്റ് ഉണ്ടാ ഉണ്ടാവുന്ന ഉണ്ടാവേണ്ടതാണ്. ഡെയിലി നമ്മുടെ പോർട്ട്ഫോളിയോ ഗ്രീനിലാണ് ക്ലോസിങ് ആവേണ്ടത്. ഗ്രീൻ ചായ സ്മോൾ ഗ്രീൻ ആയാലും ഓർ അത്യാവശ്യം നല്ലൊരു ഗ്രീൻ, കട്ട ഗ്രീൻ ആയാലും നമുക്ക് ഗ്രീനാണ് ക്ലോസ് ചെയ്യേണ്ടത്, റെഡിലല്ല. അതാണ് നമ്മുടെ ടാർഗറ്റ് വേണ്ടത് നമുക്ക്. ഓക്കെ, ഡെയിലി നമ്മുടെ ഒരു ഒരു റുട്ടീനിൽ ഇത് വെക്കണം ശരിക്കും. ഓക്കെ, സോ അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നു. ഇപ്പോൾ ഇനി നാളെ ഈ trend line, blue trend line break ആയാൽ let me twenty five thousand three eighty five. Okay, ഇത് ഈ സപ്പോർട്ട് ബ്രേക്ക് ആയാൽ മാത്രമേ നമ്മൾ ഫർദർ ബിയറിഷ്നെസ് കാണുകയുള്ളൂ. യെസ്, ഈ ഒരു സോൺ. ഓക്കെ, ഇത് ഞാനിപ്പോൾ ഗ്രീൻ ആക്കി മാർക്ക് ചെയ്ത് വെച്ചേക്കാം. ഇത് ബ്രേക്ക് ആയാൽ പിന്നെ നമ്മുടെ താഴത്തെ ലെവൽസിൽ നമുക്ക് കിട്ടാൻ തുടങ്ങും. Three hundred, okay, twenty five thousand three hundred two ninety ആണ് വരുന്നത്. ഓക്കെ, ഇത് കണ്ടോ, ഈ ഇവിടുത്തെ ഈ ഒരു ഇവിടെയുള്ള ഗ്രീൻ ക്യാൻഡിൽ, ഇവിടെ ഒരു റെഡ് ക്യാൻഡിൽ ഉണ്ടല്ലോ. Okay, so twenty five thousand two eighty five ആണ് ഓൾമോസ്റ്റ് നമ്മളെ ആ ഒരു ലെവൽ വരുന്നത്. ഓക്കെ, നമ്മളത് മാർക്ക് ചെയ്ത് വെക്കുക. ഇത് ബ്രേക്ക് ആയ ഇത് മുകളിലത്തെ twenty five thousand three eighty five break ആയാൽ two eighty two eighty five വരും. പിന്നെ അത് ബ്രേക്ക് ആയാൽ പിന്നെ നല്ല ഒരു ഫോൾ കിട്ടാനുള്ള ചാൻസസ് ഉണ്ടാവും നമുക്ക്. ഓക്കെ, ബട്ട് അത് ടു ഹൺഡ്രഡ് കൂടി twenty five thousand two hundred കൂടി നമ്മൾ, കാരണം നാളെ വെള്ളിയാഴ്ചയാണ്, ഫ്രൈഡേ ആണ്. സോ പുതിയ നെക്സ്റ്റ് വീക്ക് തന്നെ ന്യൂ പൊസിഷൻസ് അവർ ക്രിയേറ്റ് ചെയ്യും. അത് നമ്മൾ ഒന്ന് നമ്മൾ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. കാരണം അത് നെക്സ്റ്റ് വീക്കുള്ള പൊസിഷൻ നാളെയാണ് ഫ്രഷ് ആയിട്ട് അവർ ക്രിയേറ്റ് ചെയ്യാറുള്ളൂ. ഓക്കെ, സോ ഇനി അത് ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലെവൽ വന്ന് twenty five thousand one ten. ഞാൻ ഒത്തിരി ബുള്ളിഷ് ഒന്നുമില്ല, ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. I think last വീഡിയോയിൽ ലാസ്റ്റ് ടു വീഡിയോസിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക ഞാൻ ബുള്ളിഷ് അല്ല ബുള്ളിഷ്. ബട്ട് ആ ഹ്യൂജ് ഫോളും കാണുന്നില്ല, അത് വേറെ ഒരു കാര്യമാണ്. ഹ്യൂജ് ഫോളും കാണുന്നില്ല. ആ റീസൺ എന്താ? ബാങ്ക് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി ഞാൻ എത്ര ദിവസമായിട്ട് ബുള്ളിഷാണ്, റൈറ്റ്? അത് നമുക്ക് വീണ്ടും സംസാരിക്കാം. ബട്ട് ബാങ്ക് നിഫ്റ്റി കണ്ടോ, ഞാൻ ഞാൻ I think two two or three weeks ആയി ഞാൻ ഞാൻ മാത്രമേ എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ബാങ്ക് നിഫ്റ്റി ബുള്ളിഷാണ്. ബുള്ളി ഇന്ന് bank Nifty A T H അടിച്ചിട്ടുണ്ട്, അടിച്ചു. ഞാൻ ഫിഫ്റ്റി തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആയിരുന്നു അതിൻ്റെ ആ ഏരിയയിൽ തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അവിടെ നിന്ന് തന്നെ bank Nifty A T H അടിക്കും. എ ടി എച്ച് അല്ല, നല്ല ബുള്ളിഷ് ആണ് ബട്ട് അത് ആക്ച്വലി പ്യൂറായിട്ട് അടിച്ചില്ല. ഞാൻ പറയാം, എന്തായാലും നമുക്ക് ഡിസ്കസ് ചെയ്യാം കാര്യം. അത് നിഫ്റ്റി കഴിയട്ടെ നമ്മുടെ. ഓക്കെ, പിന്നെ നിഫ്റ്റിയിൽ വൺ അവർ ടൈം ഫ്രെയിമിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ വേറെ എനിക്ക് പറയാനുള്ളത് ഇതിനകത്ത് ഈ ഈ ഷൂട്ടിംഗ് സ്റ്റാർ ആണല്ലോ ഇന്ന് ഇത് ക്രിയേറ്റ് ചെയ്തത്. ഇന്ന് മോർണിംഗ് കാലത്തേത് വന്നു ഷൂട്ടിംഗ്. സോ ഇതൊരു സെല്ലിംഗ് സോൺ തന്നെ ആയിട്ട് മാറുകയുള്ളൂ. അത്രയ്ക്ക് വലിയ ഒരു കോൺഫിഡൻസ്, ബൈയിങ് കോൺഫിഡൻസ് ഒന്നും കാണുന്നില്ല. ഓക്കെ, സോ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി ആവാം ഇത്. ട്രാപ്പ് ചെയ്യാൻ വേണ്ടി അവർ മുകളിലേക്ക് കൊണ്ടുപോയി പ്രൈസ്, പിന്നെ ഇപ്പോൾ താഴേക്ക് കൊണ്ടുവന്നു പ്രോഫിറ്റ് ബുക്കിംഗ് ചെറിയൊരു. ഇനി നാളെ ചെറുതായിട്ടൊന്ന് പൊക്കിയിട്ട് വീണ്ടും അടിക്കുമോ എന്ന് അറിയില്ല, നമ്മളത് നോക്കണം. ഓക്കെ, സോ ഒത്തിരി ബുള്ളിഷ് ആവരുത്. ബുള്ളിഷ് ആവാനാണെങ്കിൽ twenty five thousand six hundred six hundred ten above മാത്രമേ ബുള്ളിഷ് ആയാൽ മതി. ഓക്കെ, അല്ലെങ്കിൽ നമ്മളെ ആ പീനിയൻ പാറ്റേണിൻ്റെ ഓരോരോ target twenty five thousand one seventy or twenty five thousand അങ്ങനെയൊക്കെ വരാനുള്ള ചാൻസസ് ആണ്. Maybe twenty five thousand one seventy ഈ ഏരിയ ഈ ഒരു ഏരിയ ബൈങ് സോൺ ആവാം. കാരണം നമ്മുടെ ലാസ്റ്റ് ലാസ്റ്റ് വീക്ക് യെസ് ഞാൻ ഉണ്ടാക്കിയ ഒരു വീഡിയോ ആണ്. അതിൽ ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ ഈ വിക്ക്, ഈ ക്യാൻഡിലിൻ്റെ വിഗ് പണ്ട് റെസിസ്റ്റൻസ് ആയിരുന്നു നേരത്തെ. ഓക്കെ, ഈ റെഡ് ക്യാൻഡിലിൻ്റെ ഇത് ഈ വിഗ് റെസിസ്റ്റൻസ് ഇപ്പോൾ ബൈങ് സോണായിട്ടാണ് മാറിയേക്കുന്നത്. ഓക്കെ, സോ നോക്കാം എങ്ങനെയാണ് പ്രൈസ് പ്രൈസ് ആക്ഷനിലാണ് നമ്മൾ നോക്കേണ്ടത്. പ്രൈസ് ആക്ഷൻ എന്ന് വെച്ചാൽ പറഞ്ഞാൽ അവിടെ ഒന്ന് ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ റിവേഴ്സൽ കാണുന്നുണ്ടോ ഇല്ലാന്ന് അത് നോക്കിയിട്ട് നമ്മൾ വേണമെങ്കിൽ നമ്മൾ ശരിക്കും ട്രേഡ് എടുക്കേണ്ടത് അവിടെയാണ്. അല്ല, ഓക്കെ, ഇനി നമ്മുടെ ബാങ്ക് നിഫ്റ്റിയിലേക്ക് കടക്കാം. ബാങ്ക് നിഫ്റ്റി അനാലിസിസ് നമ്മൾ നോക്കുകയാണെങ്കിൽ വാവ്, ഇവിടെ ആരെങ്കിലും കറക്റ്റായിട്ട് ഇതിനെ ട്രാക്ക് ചെയ്യാനുണ്ടെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ I think ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് bank Nifty fifty thousand eight hundred fifty thousand eight hundred bank Nifty bullish ആണ്. ബാങ്ക് നിഫ്റ്റി മാത്രമേ നമ്മൾ ട്രേഡ് എടുക്കാവുള്ളൂ. നിഫ്റ്റി അത്രയ്ക്ക് ബുള്ളിഷ് അല്ല. എനിക്ക് ബാങ്ക് നിഫ്റ്റി നല്ല കംഫർട്ടബിൾ ആണ്. ബാങ്ക് നിഫ്റ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി എന്താ ചെയ്തതെന്ന് അറിയാം? ഈ ബിഗ് ഈ വലിയ രണ്ടാഴ്ചയായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ resistance resistance trend line resistance ആണ്. ഇത് ബ്രേക്ക് ഔട്ട് കഴിഞ്ഞ് നല്ലൊരു ബുള്ളിഷ് ട്രേഡ് കിട്ടും. ബട്ട് അവർ ടോട്ടലി അവർ ട്രാപ്പ് ചെയ്യുന്നുണ്ട്. അത് വേറൊരു കാര്യമാണ്. അത് ആക്ച്വലി ശരിക്കും അവർ ട്രാപ്പ് ചെയ്യുന്നുണ്ട്. ട്രാപ്പ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ ബ്രേക്ക് ഔട്ട് ശരിക്കും നല്ലൊരു പോക്ക് പോകേണ്ടതാണ്. ബട്ട് ഇപ്പോൾ ഇതും നല്ല ഒരു നല്ലൊരു നല്ലൊരു ട്രേഡ് ആയിരുന്നു ശരിക്കും. ഈ ഈ ഇത് നമ്മളൊന്ന് നോക്കുകയാണെങ്കിലുണ്ട് ഈ ബ്രേക്ക് ഔട്ട് ഇതായത് ഇത് ആക്ച്വലി ഞാൻ ഒന്ന് കാണിച്ചു തരാൻ നമ്മുടെ ക്യാൻഡിൽസിൽ ക്യാൻഡിൽസ് പോയിട്ട് നമ്മുടെ ലൈൻ ചാർട്ടിലേക്ക് പോവുകയാണെങ്കിലുണ്ടോ ഒന്ന് നോക്കിക്കുക. ലൈൻ ചാർട്ടിലേക്ക് നൈസായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ഇത് കണ്ടോ, ബ്രേക്ക് ഔട്ട്, ഈ ട്രെൻഡ് ലൈനിൻ്റെ ബ്രേക്ക് ഔട്ടായി ഇവിടെ പ്രൈസ് മുകളിലേക്ക് പോയി റീടെസ്റ്റ് എടുത്തു ഫിഫ്റ്റി തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആ പക്ക അവിടെ നിന്ന്, എന്നിട്ടാണ് ബ്രേക്ക് ഔട്ട് ആയത്. കണ്ടോ, one tie one day time ഫ്രെയിമിൽ നോക്കിക്കേ, കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കാണുന്നുണ്ട് കണ്ടോ, മനസ്സിലായോ? ട്രെൻഡ് ലൈൻ അതിൻ്റെ ബ്രേക്ക് ഔട്ട് മുകളിലെ റെസിസ്റ്റൻസ് എടുത്ത് താഴേക്ക് വന്നു, ആൻഡ് then ഇവിടുന്ന് സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലേക്ക് പോക്കി പ്രൈസ്. അതാണ് ഞാൻ ഇത്ര നാളായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ബാങ്ക് നിഫ്റ്റി ബുള്ളിഷാണ് ബുള്ളിഷാണ്. ബാങ്ക് നിഫ്റ്റിയിൽ നല്ല ട്രേഡ് നല്ല ട്രേഡ് അവർ ആക്ച്വലി ഓവറോൾ കൺഫ്യൂസ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു ട്രേഡേഴ്സിനെ. അതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ട്രേഡേഴ്സിനെ അവർ മര്യാദയ്ക്ക് ട്രേഡ് തരുന്നില്ലായിരുന്നു എന്ന് പറയാം. അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റി എന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു, നിഫ്റ്റിനെക്കാളും ബുള്ളിഷാണ് എനിക്ക് പറയാനുള്ളത്. ബാങ്ക് നിഫ്റ്റി നല്ല സൂപ്പർ ട്രേഡ് ഉണ്ടായിരുന്നു, സൂപ്പർ ബുള്ളിഷുമായിരുന്നു. ഇപ്പോൾ B N F almost double top അടിച്ചിരിക്കുന്നതാണ്, right? കണ്ടായിരുന്നു B N F as per me ഇപ്പോൾ B N F double top അടിച്ചിട്ടുണ്ട്. അടിച്ചിട്ടെന്ന് വെച്ചാൽ ആർ എസ് ഐ നമ്മൾ നോക്കുവാണെങ്കിൽ യെസ്, ആർ എസ് ഐ വലിയ ഇതൊന്നുമില്ല. നാളെ എങ്ങനെയാണ് ഓപ്പണിങ് ഇതിൻ്റെ അബവ് എ ടി എച്ച് അടിച്ചേക്കാനാണല്ലോ ഇന്നത്തെ ഒരു high twenty fifty three thousand three sixty above sustain ആയാൽ മാത്രമേ അതും, കാരണം ആർ എസ് ഐ നമ്മൾ നോക്കുവാണെങ്കിൽ ആർ എസ് ഐ എക്സാക്ട് റെസിസ്റ്റൻസിൻ്റെ അവിടെയാണ്. ഇന്നത്തെ ക്ലോസിങ് ഇന്നത്തെ ക്ലോസിങ് നമ്മൾ ഇന്നടിച്ച ഹൈ അതും ഒക്കെ അത് തന്നെയാണ്. സോ ഓവറോൾ കൺഫ്യൂഷൻ കൺഫ്യൂസ്ഡ് ആണ്, കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. സോ നമ്മൾ അതിന് നോക്കിയിട്ട് വേണം ട്രേഡ് ചെയ്യാൻ നാളെ. ബുള്ളിഷ് ഇത് കഴിഞ്ഞിട്ട് ഞാൻ ബുള്ളിഷ് ആവുള്ളൂ. Fifty three thousand three three sixty above നല്ല ഒരു നല്ലൊരു രണ്ട് മൂന്ന് ക്യാൻഡിൽസ്, ഫിഫ്റ്റി മിനിറ്റ്സ് രണ്ട് മൂന്ന് ക്യാൻഡിൽസ് നന്നായിട്ട് ഒരു ഹെൽത്തി ക്യാൻഡിൽസ് അതിൻ്റെ അബവ് സസ്റ്റെയിൻ ആയാൽ ബുള്ളിഷ്. അല്ലെങ്കിൽ ഒരു ലെഗ് താഴേക്ക് വന്നിട്ട് ഞാൻ ഓവർ ഞാൻ ഇത്രയും മിസ് ക്രാഷ് ആകും അങ്ങനെയല്ല ഞാൻ പറയണേ, ബട്ട് യെസ് ഒരു ട്രേഡ് മുകളിലേക്ക് താഴേക്ക് വന്നിട്ട് പിന്നെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ much better for further up move. Okay, crash ഫ്രാഷ് ഇപ്പോൾ ഒന്ന് കുറച്ച് കുറച്ച് കഴിയും കേട്ടോ. യെസ്, ഒരു ട്രെൻഡ് ലൈൻ ഇങ്ങനെ വരുന്നുണ്ട് ബാങ്ക് നിഫ്റ്റിയിൽ. സപ്പോർട്ട്സൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഓക്കെ, ട്രെൻഡ് ലൈൻ നമ്മുടെ ബാങ്ക് നിഫ്റ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു ട്രെൻഡ് ലൈൻ വരുന്നുണ്ട്. ഇത് ഒന്ന് നിങ്ങൾ ഇൻട്രാഡേ പർപ്പസിൽ ഒരു ട്രെൻഡ് ലൈൻ ഇങ്ങനെ വരച്ച് വെച്ചേക്കണം. ഇതൊരു ബ്ലൂ സ്മോൾ ഇൻട്രാഡേ പർപ്പസ് ആണോ നമ്മൾ നോക്കുന്നത്. സോ നമ്മളത് സ്മോൾ ടൈം ഫ്രെയിമിൽ ഇങ്ങനെ വരച്ച് വെച്ചാൽ മതി. ഓക്കെ, സോ ബാങ്ക് നിഫ്റ്റിയിൽ fifty three thousand six sixty above fifty fifty three thousand three sixty above മാത്രമേ നല്ലൊരു ബുള്ളിഷ് റേറ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വീക്ക്നെസ് സ്റ്റാർട്ട് ചെയ്യും. ബാങ്ക് നിഫ്റ്റി ലെവൽസ് നമ്മൾ നോക്കുവാണെങ്കിൽ യെസ്, ഈ ഒരു സപ്പോർട്ട് സോണാണ് twenty fifty two thousand two ninety two. Okay, അതായി. പിന്നെ ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ട്രെൻഡ് ലൈനും ബ്രേക്ക് ആവും. ഈ സപ്പോർട്ട് സ്മോൾ ടൈം ഫ്രെയിമിൽ ആ ട്രെൻഡ് ലൈൻ അതും ബ്രേക്ക് ആവും. ഓക്കെ, അത് കഴി അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഇതിൻ്റെ ഈ ലോ, ഈ റെഡ് ക്യാൻഡലിൻ്റെ ലോ, അത് ഒരു fifty two thousand six forty, അത് ഒരു നല്ല ഒരു സപ്പോർട്ട് ഓർ സപ്പോർട്ടായിട്ട് മാറുള്ളൂ, നമ്പർ തന്നെ ആയിട്ട് മാറും. ഓക്കെ, സോ അതൊക്കെ ഗ്രീൻ ചെയ്ത് വെച്ചേക്കണം. ഇപ്പോൾ സ്ട്രക്ചർ അത്ര വലിയ ബിയറിഷ് ഒന്നും കാണുന്നില്ല. ബിയറിഷ്നെസ് ഇപ്പോൾ നമ്മൾ സ്ട്രക്ചറിൽ മാർക്കറ്റിൽ കാണുന്നില്ല. ഓക്കെ, സോ അത്ര ബിയറിഷ് ആവേണ്ട, അത്ര ബുള്ളിഷും ആവേണ്ട. നോർമലി നമ്മൾ നോക്കിയിട്ട് വേണം ട്രേഡ് ചെയ്യാൻ, സൂക്ഷിക്കണം. ഓക്കെ, മാർക്കറ്റ് നന്നായി ട്രാപ്പ് ചെയ്യുന്നുണ്ട്. സോ ചെറിയ ചെറിയ പ്രോഫിറ്റ് ചെറിയ ചെറിയ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക, സ്കാൽപ്പ് ചെയ്യുക, അതാണ് കുറച്ചുകൂടി ബെറ്റർ. കാരണം ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇന്ന് മോർണിംഗ് കണ്ടോ, ഇന്ന് ബാങ്ക് നിഫ്റ്റിയിൽ മോർണിംഗ് കണ്ടോ, ഒരു നമ്മുടെ മൂവ് ഉണ്ടായി, ഗ്യാപ്പ് അപ്പായി, then ഒരു മൂവ് മുകളിലേക്ക്, അത് കഴിഞ്ഞ് പ്രീമിയം കിട്ടി മാത്രമേ ഉണ്ടായുള്ളൂ. സോറി, രണ്ട് ദിവസമായിട്ട് അത് തന്നെ ഉള്ളൂ. രണ്ട് ദിവസം ഫുൾ തന്നെ. ഇന്നും ഇന്നലെയും ഒക്കെ തന്നെ വലിയ കാര്യമായിട്ടൊന്നും മൂവ് ബാങ്ക് നിഫ്റ്റിയിൽ ഇന്നില്ല. ഇന്നലെയും ഇന്നലെ നല്ല അത്യാവശ്യം ഒരു മൂവ്. ഞാൻ ആക്ച്വലി ഇന്നലെ ഞാൻ കണ്ടില്ല മാർക്കറ്റ്, ഞാൻ ബിസി ആയിപ്പോയി. സോ ഇന്നലെ കാലത്തെ ഒരു റാലി കിട്ടി. ആരെങ്കിലും ഗ്രാപ്പ് ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് പറയണം. ഇങ്ങനെ ഇന്നലത്തെ റാലി അത്യാവശ്യം നല്ലൊരു മൂവ് ഉണ്ടായി ഇന്നലെ അല്ലേ? എന്തായാലും നമ്മൾ ആ ആ മൂവ് ഞാൻ എന്തായാലും മിസ് ചെയ്തു. <laughs> ഞാൻ ഞാൻ മാർക്കറ്റ് ഇന്നലെ ശരിക്കും നോക്കിയിട്ടേ ഇല്ല. ഓക്കെ, സോ ഇനി ബാങ്ക് നിഫ്റ്റിയിൽ എങ്ങനെ ഇനി വേറെ പ്രത്യേകിച്ച് ഇതിനകത്തൊന്നും പറയാനില്ല. മാർക്ക് ലെവൽസൊക്കെ അത്യാവശ്യം നല്ല ലെവൽസ് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ റെസിസ്റ്റൻസ് ഒരു ലെവൽ കൂടി ഞാൻ കൊടുത്തേക്കാം. നിഫ്റ്റിയുടെ റെസിസ്റ്റൻസ് ഈ റെഡ് ക്യാൻഡിലിൻ്റെ high fifty three thousand one fifty six, right? അത് റെഡാക്കി എടുക്കാം. കാരണം ഇവിടെ ഒരു റെഡ് ക്യാൻഡിൽ നിൽക്കുന്നത്, റെഡ് ഒരു റെഡ് ക്യാൻഡിൽ നല്ലൊരു സെല്ലിംഗ് ആണ് ജനറേറ്റ് ആയത്, റൈറ്റ്? അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ അബവ് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഇവിടെ ഷോർട്ട് അടിച്ച ആളുകൾ അവർ ഓടാൻ തുടങ്ങും, എന്നിട്ട് മുകളിൽ വരെ കൊണ്ടുപോകും. അങ്ങനെ പ്രൈസ് ഇതിൻ്റെ അബവ് സസ്റ്റെയിൻ ആയാൽ മാത്രമേ. ഓക്കെ, അങ്ങനെയാണ് ലോജിക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പിന്നെ ഈ ട്രെൻഡ് ലൈൻ ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തേക്കണം കേട്ടോ, ഇങ്ങനെ ട്രെൻഡ് ലൈൻ. അങ്ങനെ നാളെ അങ്ങനത്തെ എന്തെങ്കിലും മൂവ് കിട്ടുവാണെങ്കിൽ. സോ ബി കെയർഫുൾ, നോക്കിയിട്ട് വേണം ട്രേഡ് ചെയ്യാൻ എല്ലാവരും കൂടി. ഓക്കെ, സോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you, thank you so much.